കട്ടുപിടിച്ചു, കെ എസ് ഇ ബിയെ കട്ടുപിടിച്ചു, കൊള്ളയടിച്ച് തകർത്തു കളഞ്ഞ്, കൊള്ളയടിച്ച് തകർത്തു കളഞ്ഞ്.
വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ കുളത്തൂപ്പുഴയിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റ് പ്രസിഡന്റും പുനലൂർ നിയോജക മണ്ഡലം ട്രഷററുമായ ജോർജ് വർഗീസ് പന്തം കൊളുത്തി പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് വൈദ്യുതി വിൽക്കുന്ന നമ്മുടെ കേരളത്തിലാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്ന് ജോർജ് വർഗീസ് പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് സംസ്ഥാന വ്യാപകമായി ഒരു പന്തം കൊളുത്തി പ്രകടനം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കുളത്തൂപ്പുഴയിലും കുളത്തൂപ്പുഴ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഒരു പന്തം കൊളുത്തി പ്രകടനം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ പ്രത്യേക കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വൈദ്യുതി ചാർജ് ഇന്ത്യയിലെങ്ങുമില്ലാത്ത തരം അത്രയും കൂടുതൽ വൈദ്യുതി ചാർജാണ് നമ്മളിൽ നിന്ന് ഈടാക്കുന്നത്. വൈദ്യുതി ചാർജ് കൂടാതെ അഞ്ചെട്ട് തരം വേറെ വേറെ പേരിൽ അതിൻ്റെ കൂടെയുള്ള ചാർജുകൾ എന്താണെന്നൊന്നും നമുക്കാർക്കും അറിയില്ല. ആ രീതിയിലാണ്, അവരോട് ചോദിച്ചാൽ പോലും അറിയില്ല ഇതെന്തൊക്കെയാണ് ചാർജ്. ആ രീതിയിലാണ് ചാർജുകൾ ബില്ല് ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇത്രയും ജലസമ്പത്തുള്ള ഒരു സംസ്ഥാനം, സത്യത്തിൽ നാല് രൂപയ്ക്ക് വൈദ്യുതി മറ്റ് സംസ്ഥാനങ്ങളിൽ നൽകുമ്പോൾ, കാരണം അവർ കൽക്കനി, നാസ ഇതെല്ലാം കാശ് കൊടുത്ത് വാങ്ങിച്ച് ആണ് അതിൻ്റെ അവരുടെ വൈദ്യുതി ഉൽപ്പാദിക്കാൻ ഉപയോഗിക്കുന്ന അതിൻ്റെ സംസ്ക അസംസ്കൃത സാധനങ്ങൾ. അതെ, അതേസമയം നമുക്കൊരു പൈസയും ചെലവില്ലാതെ ഇത്രയും ജലസമ്പത്തുള്ള സംസ്ഥാനമാണ്. ഇവിടെ നമുക്ക് രണ്ട് രൂപ പോലും ആവശ്യമില്ല വൈദ്യുതി ചെലവ് സത്യത്തിൽ. എന്നാലും ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് ഈടാക്കിക്കൊണ്ട് നമുക്ക് വൈദ്യുതി വിതരണം നടക്കുന്നു കെ എസ് ഇ ബി. അതുമാത്രമല്ല, ഇത് വർഷം തോറും കൂട്ടി കൂട്ടി ജനങ്ങളുടെ മേൽ ഭാരം അടി അടിച്ചേൽപ്പിക്കുകയാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ കുളത്തൂപ്പുഴയെ സംബന്ധിച്ച് വലിയ പരാതികളാണ്. പല ദിവസങ്ങളും ഒരു ഒരു മണിക്കൂറിൽ അഞ്ചും എട്ടും പ്രാവശ്യമാണ് കറണ്ട് പോകുന്നത്. അപ്പോൾ അത് കെടുകാര്യസ്ഥത എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അതിനെ ഒരു പരിഹാരം കാണുക എന്നുദ്ദേശിച്ചാണ് ഇന്നത്തെ ഈ പന്തംകൊളുത്തി പ്രകടനം അതിൻ്റെ സൂചനയായി നടത്തുകയാണ്. സംസ്ഥാനം ഒട്ടൊക്കെ നടക്കുന്നു അതിൻ്റെ സൂചനയായി കുളത്തൂപ്പുഴയിലും.
രണ്ടു മാസം കൂടുമ്പോൾ ബില്ല് നൽകി ഉപഭോക്താവിനെ പറ്റിക്കുകയും അടിക്കടി ഓരോ കാരണങ്ങൾ പറഞ്ഞ് കറണ്ട് ചാർജ് കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കുകയും ചെയ്യുന്നു. കള്ളക്കണക്കുകൾ പെരുപ്പിച്ചു കാണിച്ച് വീണ്ടും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ് K S E B. K S E ബിയെ കയറൂരിവിട്ടുകൊണ്ട് മൗനസമ്മതം നൽകിയ സർക്കാരും ഈ കൊള്ളയടിക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഇലവൻ കെ വി ലൈൻ കൊണ്ട് ഷോക്കേൽപ്പിക്കുന്നതിനു തുല്യമാണ് ഈ വൈദ്യുതി ചാർജ് വർധനവെന്നും ജോർജ് വർഗീസ് പറഞ്ഞു. ജനറൽ സെക്രട്ടറി ഷാനവാസ്, ട്രഷറർ ഷെരീഫ്, മുൻ പ്രസിഡന്റ് ഹരിലാൽ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.